أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മുസ്തഖ്ബിലായ ഫീലിൽ നിന്നുള്ള മജ്ഹൂലാണ്. മുസ്തഖ്ബിൽ മജ്ഹൂൽ, മുളാരി മജ്ഹൂൽ. അതിലെ മൻഫിയെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുസ്ബത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതിൻ്റെ മുസ്തഖ്ബിൽ മഅറൂഫ് മൻഫി അറിഞ്ഞ ഒരാൾക്ക് മുസ്തഖ്ബിൽ മജ്ഹൂൽ മൻഫി അറിയാൻ മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ കൃത്യമായി പഠിച്ച ഒരാൾക്ക് ഇത് കൂടുതൽ മനസ്സിലാക്കാൻ കൂടുതൽ പറയേണ്ടി വരില്ല. ഇൻഷാ അള്ളാഹ് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്ലുൻ, ഇതൊരു ഉപാധ്യായമാകുന്നു. ഇദാ അറദ്ത, നീ ഉദ്ദേശിച്ചാൽ, അൻ തൻഫിയ നഫിയാക്കാൻ, മൻഫിയാക്കാൻ ഉദ്ദേശിച്ചാൽ, അൽ ഫീൽ അൽ മുസ്തഖ്ബിൽ അൽ മജ്ഹൂൽ, മജ്ഹൂലായ മുസ്തഖ്ബിലായ ഫീലിനെ മൻഫിയാക്കാൻ ഉദ്ദേശിച്ചാൽ, ഫസിദ് നീ അധികരിപ്പിച്ചോ, ഫി അവ്വലിഹി ഇതിൻ്റെ ആദ്യത്തിൽ ലായ അധികരിച്ചു. ലാ എന്ത് ചെയ്യുക? ആദ്യത്തിൽ കൂട്ടിക്കൊടുക്കും. അപ്പൊ യുഫ്അലു എന്നുള്ള മജ്ഹൂലിക്ക് ലാ യുഫ്അലു എന്ന് പറയുമ്പോൾ യുഫ്അലു എന്ന് പറഞ്ഞാൽ അവനെ പുരുഷൻ പ്രവർത്തിക്കപ്പെടും എന്നാണ്. അപ്പോൾ ലാ യുഫ്അലു എന്ന് പറഞ്ഞാൽ അവനെ പുരുഷൻ പ്രവർത്തിക്കപ്പെടുകയില്ല എന്നർത്ഥം വരും. അങ്ങനെ ഓരോന്നും ലാ യുഫ്അലാനി, ലാ യുഫ്അലു, ലാ യുഫ്അലാനി, ലാ യുഫ്അലൂന, ലാ തുഫ്അലു, ലാ തുഫ്അലാനി, ലാ യുഫ്അൽന, ലാ തുഫ്അലു, ലാ തുഫ്അലാനി, ലാ തുഫ്അലൂന, ലാ തുഫ്അലീന, ലാ തുഫ്അലാനി, ലാ തുഫ്അൽന, ലാ ഉഫ്അലു, ലാ നുഫ്അലു. യുഫ്അലു അതുപോലെ തന്നെയാണ്, അതിലേക്കൊരു ലാ എന്ത് ചെയ്യുക? അധികരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്നും കൂടെ സർഫാക്കി നോക്കാം. ലാ യുഫ്അലു, ലാ യുഫ്അലാനി, ലാ യുഫ്അലൂന, ലാ തുഫ്അലു, ലാ തുഫ്അലാനി, ലാ യുഫ്അൽന, ലാ തുഫ്അലു, ലാ തുഫ്അലാനി, ലാ തുഫ്അലൂന, ലാ തുഫ്അലീന, ലാ തുഫ്അലാനി, ലാ തുഫ്അൽന, ലാ ഉഫ്അലു, ലാ നുഫ്അലു. ഇതേമാതിരി തന്നെ ലാ യുദ്റബു, ലാ യുദ്റബാനി, ലാ യുദ്റബൂന, ലാ തുദ്റബു, ലാ തുദ്റബാനി, ലാ യുദ്റബന, ലാ തുദ്റബു, ലാ തുദ്റബാനി, ലാ തുദ്റബൂന, ലാ തുദ്റബീന, ലാ തുദ്റബാനി, ലാ തുദ്റബന, ലാ ഉദ്റബു, ലാ നുദ്റബു. എല്ലാ ഫീലും യുൻസറു, യുജ്ലസു, ലാ യുജ്ലസു, ലാ യുക്റമു, അങ്ങനെ ഒരുപാട് ലാ യുഖ്തഉ, ലാ യുംനഉ, ഇതൊക്കെ നമ്മൾ സർഫാക്കി നോക്കണം. അപ്പോൾ ഇതിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലായി എന്ന് മനസ്സിലാക്കുന്നു. അതിനർത്ഥം അവനൊരു പുരുഷൻ പ്രവർത്തിക്കപ്പെടുകയില്ല, മനുഷ്യപുരുഷൻ പ്രവർത്തിക്കപ്പെടും എന്നാണല്ലോ നമ്മൾ മജ്ഹൂലിലും മുസ്തഖ്ബിൽ മജ്ഹൂലിൽ പഠിച്ചത്. അതിലേക്ക് ലാ വന്നാൽ പെടുകയില്ല. അതിന് പുരുഷൻ പ്രവർത്തിക്കും, പ്രവർത്തിക്കുകയില്ല. ലാ യഫ്അലു യഫ്അലു എന്നുള്ളതിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചു. അതിൽ മജ്ഹൂലാക്കുമ്പോൾ പ്രവർത്തിക്കപ്പെടും, പ്രവർത്തിക്കപ്പെടുകയില്ല എന്നർത്ഥം വരും. അതേപോലെ തന്നെ സീഗയിൽ ശ്രദ്ധിക്കാനുള്ളത് സിയത്തു ഹദ മുദക്കർ ഗായിബ്, അതിന് ഫി ഫീൽ മുസ്തഖ്ബിൽ മാറൂഫ് ദമീറുൻ ഹുവ യഫ്അലുവിൻ്റെ സിയ, അതായത് ഏകവചനം പദമാണ്, ഏകവചനമാണ്, പുല്ലിംഗമാണ്, സ്ഥലത്തില്ലാത്തതാണ്, നഫിയാണ്, മുസ്തഖ്ബിലായ ഫീലാണ്, മജ്ഹൂലാണ്, ഇതിലുള്ള ദമീർ ഹുവ എന്നാണ്. അങ്ങനെ ഓരോ സീഗയും നമ്മൾ ഓരോന്നും, ഞാനിത് ചുരുക്കിയാ പറയുന്നത്, നമ്മൾ ഓരോന്നും ഓരോന്നും സർഫാക്കി സീഗ പഠിച്ച് തന്നെ മുന്നോട്ട് പോകണം.